ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തരുന്ന ഒരു സാരിയുടെ ഐറ്റമാണ് കേട്ടോ. ഹാഫ് പോർഷൻ ഫുള്ള് ലോവർ പോർഷൻ ആയിട്ട് ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് സൈഡെല്ലാം ലേസ് എല്ലാം വെച്ചിട്ട് ഓവറോൾ ബുട്ട വന്നിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 750 രൂപ റേറ്റിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്നും നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാനേ കൊടുത്തിരിക്കുന്ന ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. എന്നാൽ ലോവർ പോർഷൻ ഫുൾ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ബുട്ട വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ലേസ് എല്ലാം വെച്ച് കൊടുത്ത് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. 750 രൂപ, 750 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ 9 ഷെയ്ഡും ലൈറ്റ് ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് സാരിയിൽ ഫുള്ള് ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഫുള്ള് അതെ കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞാൽ ലോവർ പോർഷൻ ഒരു ഹാഫായിട്ട് ആ ഒരു വർക്ക് വരും. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലുമാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലുവിലും പ്രത്യേകിച്ച് അങ്ങനെ ഡിസൈൻ പല്ലു ഫുള്ള് കൊടുത്തിട്ടില്ല, ആ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ലേസ് വെച്ച് ഫുള്ള് നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ലേസ് വെച്ചിട്ട് ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 750 ആണ് കേട്ടോ. 750 ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ, 750. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ചോക്ലേറ്റ് ഷെയ്ഡിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിലിങ്ങനെ ഇടയ്ക്കെല്ലാം ഈ ഒരു ബുട്ട വരുന്നുണ്ട്. പിന്നെ ലോവർ പോർഷൻ ഫുൾ ഇത്രയും ഹെവി എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഈ സാരിക്കൊരു 1000-ന് മേളിലൊക്കെയാണ് ആര് കണ്ടാലും ഇതിനൊരു റേറ്റ് പറയത്തുള്ളൂ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ 750 ഒക്കെയാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു ലേസ് വരുന്നുണ്ട് കേട്ടോ, സ്ലീവിന്റെ അറ്റത്തായിട്ട്. 750 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ പീച്ചിന്റെ ഒക്കെ വേറെ ഒരു ഷെയ്ഡ്. ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്. ഇത് വേറെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. പീച്ച് തന്നെയാണ്. എല്ലാം ലൈറ്റ് ചാർട്ടാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന തരത്തിലുള്ള കളറുകളാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 750 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ബ്ലൂ ചേർന്നിട്ട് വരുന്ന ഒരു ആഷ് കളർ. ബ്ലൂവും ഗ്രേയും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിലെ ഡിസൈൻ വരുന്നത്. ഫുള്ള് ഹാഫ് പോർഷൻ ഫുള്ള് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്.
പല്ലുത ഇങ്ങനെ വരും. 9 ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡ്. ഈ കളറുകളെല്ലാം നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആവും കേട്ടോ. കാരണം എല്ലാവരും നോക്കിയൊക്കെ ഇരിക്കുന്ന ഒരു കളർ ചാർട്ടാണ് ഇന്നെല്ലാം തന്നെ വന്നിരിക്കുന്നത്. റെയറായിട്ട് വന്നിരിക്കുന്ന കളർ ചാർട്ടുകളാണ് അധികവും. ഇതാ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ഞാൻ കാണിച്ചു തരാം. ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഇതാ ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്നൊരു മെറ്റീരിയലാണ് വരുന്നത്. 750. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഇതാണ് കേട്ടോ എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഹാഫ് പോർഷൻ ഫുൾ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നമ്മൾ ആ ആദ്യം കുത്തുന്ന ആ ഒരു പോർഷൻ മാത്രമേ ഇല്ലാത്തുള്ളൂ കേട്ടോ. ബാക്കി ഫുൾ ഈ ഒരു വർക്കാണ് വരുന്നത്. 750. നെക്സ്റ്റ് ഇതാ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു പീച്ച് ഷെയ്ഡിന്റെ ഇത്തിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതിന്റെ നമ്പർ വരുന്നത് 8 ആണ് കേട്ടോ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എട്ടാമത്തെ ആ ഒരു നമ്പർ നോക്കിയാൽ മതി, എട്ടാമത്തെ കളർ നോക്കിയാൽ മതി. ഏകദേശം സിമിലാരിറ്റി വരുന്ന ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തു പറയുന്നത്. 750 ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെ ബുട്ട വരുന്നുണ്ട് കേട്ടോ. ഓവറോളായിട്ട് ഈ ഒരു ബുട്ട വരുന്നുണ്ട്. പിന്നെ ലോവർ പോർഷനിൽ ഈ ഒരു ഹെവി എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഒത്തിരി പറന്ന് പൊന്തി നിൽക്കുന്ന മെറ്റീരിയലൊന്നുമല്ല. ഇതാ ഇത് വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 750 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.